നമ്മുടെ ജീവിതത്തിന്റെ അനിവാര്യ ഘടകമായ ഫോൺ ഇന്നൊരു സാങ്കേതിക അത്ഭുതമാണെങ്കിലും ഇതിന്റെ തുടക്കം വളരെ ലളിതമായ ഒരു ആശയമായിരുന്നു. മനുഷ്യന്റെ ആശയവിനിമയം കൂടുതൽ ദൂരങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിക്കാനുള്ള ശ്രമമാണ് ഫോണിന്റെ ചരിത്രത്തിന് അടിസ്ഥാനമായത്. 1876-ൽ അലക്സാണ്ടർ ഗ്രഹാം ബെൽ തന്റെ സഹായി വാട്സൺ സഹിതം ലോകത്തെ ആദ്യ ടെലിഫോൺ പിറവിയെടുത്തു. "വാട്സൺ, ഇവിടെ വരൂ, എന്നെ സഹായിക്കൂ" എന്ന വാക്കുകളാണ് ആദ്യം ടെലിഫോൺ വഴി പ്രചരിച്ചത്. അന്ന് ശബ്ദസംഗ്രഹണത്തിനും അതിനെ വൈദ്യുത സിഗ്നലുകളായി മാറ്റാനും ഉപയോഗിച്ച പ്രക്രിയ ലോകം മുഴുവൻ ആശയവിനിമയത്തിൽ വിപ്ലവം സൃഷ്ടിച്ചു. ആദ്യകാല ടെലിഫോൺ ലൈനുകൾ മാനുവൽ സ്വിച്ച് ബോർഡുകളിലൂടെയാണ് പ്രവർത്തിച്ചത്. ഒരു കോളിൽ നിന്ന് മറ്റൊന്നിലേക്ക് ബന്ധിപ്പിക്കാൻ ഓപ്പറേറ്റർമാർ വേണ്ടിയിരുന്നു. 1891-ൽ ആൽമണ്ട് സ്ട്രോജർ ഒരു ഓട്ടോമാറ്റിക് ടെലിഫോൺ ഡയലിംഗ് സംവിധാനത്തിന്റെ കണ്ടുപിടുത്തം നടത്തി. ഇതോടെ ഫോൺ സേവനം കൂടുതൽ കാര്യക്ഷമവും ഉപയോക്തൃ സൗഹൃദവുമായി. 20-ാം നൂറ്റാണ്ടിൽ റോട്ടറി ഫോണുകൾ അധികം പ്രചാരത്തിലായിരുന്നു. 1963-ൽ പുഷ് ബട്ടൺ ഫോണുകൾ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടു. ഇത് ഡയലിംഗ് പ്രക്രിയയിൽ വേഗതയും ഇളവും കൊണ്ടുവന്നു. 1973-ൽ മോട്ടറോളയുടെ മാർട്ടിൻ കൂപ്പർ ലോകത്തെ ആദ്യ മൊബൈൽ ഫോൺ വിളി നടത്തി. മോട്ടറോള ഡൈനാടാക് 8000X എന്ന ആദ്യ മൊബൈൽ ഫോണിന്റെ ഭാരം 1 കിലോഗ്രാമിലേറെയായിരുന്നു. വിലയും ഉപയോഗിക്കാനുള്ള ബുദ്ധിമുട്ടുകളും ഉള്ളതുകൊണ്ട് ഇതൊരു പ്രത്യേക പദവിയുള്ളവർക്കായിരുന്നു പരിമിതമായിരുന്നത്. 2007-ൽ ആപ്പിൾ ഐഫോൺ അവതരിപ്പിച്ചപ്പോഴാണ് ഫോണുകളുടെ പുതിയ യുഗത്തിന് തുടക്കം. ഇതിനുശേഷം സ്മാർട്ട് ഫോണുകൾ navigation, internet access, camera, gaming തുടങ്ങിയ അത്ഭുതങ്ങൾ കൈവരിച്ചു. വോയിസ് കോൾ, വീഡിയോ കോളിംഗ് ആപ്പുകൾ എല്ലാം ഫോണിന്റെ ഒരു ഡിജിറ്റൽ സഹായിയായി മാറി. ഇന്ന് ഫോണുകൾ എല്ലാ തലങ്ങളിലുള്ളവർക്കും ലഭ്യമാണ്. 5G സാങ്കേതികവിദ്യ, വോയിസ് അസിസ്റ്റന്റുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവ ഫോണുകളുടെ കഴിവുകൾ പിന്നെയും ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഫോൺ മനുഷ്യന്റെ ആശയവിനിമയ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ്. ഇന്നും അതിന്റെ പരിണാമം നിമിഷം തോറും മുന്നോട്ട് പോവുകയാണ്.